ജയ്പൂരിൽ നടന്ന മിസ്സിസ് ഇന്ത്യ മത്സരത്തിൽ ചിറ്റൂർ സ്വദേശിനിക്ക് സൗത്ത് ഇന്ത്യ കിരീടം.
ചിറ്റൂർ ലങ്കേശ്വരം ഗ്രാമത്തിലെ രഞ്ജിമ ഡോളി എന്ന അൻപത്തിയൊന്ന് വയസ്സുകാരിയാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. രാജസ്ഥാനിലെ ജയ്പൂരിൽ സെപ്റ്റംബർ പതിനെട്ട് മുതലാണ് മത്സരം നടന്നത്. മൊത്തം പതിനഞ്ച് പേരിൽ നിന്നാണ് രഞ്ജിമ കിരീടം ചൂടിയത്. പാലക്കാട് കൃഷിവകുപ്പ് ആത്മാ പ്രൊജക്ട് അസിസ്റ്റന്റ് ടെക്നോളജി മാനേജറാണ് രഞ്ജിമ. ബി എസ് സി ബോട്ടണി ബിരുദധാരിയും യോഗ ട്രെയിനിയുമാണ് രഞ്ജിമ.
ചെറുതു മുതലേ വലിയ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെയൊരു എന്തെങ്കിലും ഒരു കോണ്ടസ്റ്റിലെങ്കിലും പങ്കെടുക്കണം എന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ചെറിയ കാലഘട്ടങ്ങളിൽ എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മിസ്സിസ് പാലക്കാട്, ആർട്ടിസിൻ്റെ മിസ്സിസ് പാലക്കാട് എന്നുള്ളൊരു ഇതിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇൻസ്റ്റാ പേജുകളിൽ ഇങ്ങനെ ഈ ഡിവലേഷ്യസ് മിസ്സിസ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഒരു ആഡ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് പറ്റുമോ പറ്റില്ലയോ ഒരു ചെറിയൊരു ആഗ്രഹം പൊട്ടി മുളച്ചിരുന്നു. പക്ഷെ അവർ യാദൃശ്ചികമായിട്ട് നമ്മളെ കോൾ ചെയ്യുക ചെയ്തത്. കോൾ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ അത് നമുക്ക് ഫേക്കാണോ നല്ലതാണോ അങ്ങനെയൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികളാണ്, അത് നോക്കിയിട്ട് ഫേക്കല്ല, അമ്മ ധൈര്യമായിട്ട് പങ്കെടുത്തോളൂ എന്നുള്ള ആ ഒരു രീതിയിൽ പറഞ്ഞു. ജസ്റ്റ് നമ്മൾ എന്നിട്ടൊന്ന് ട്രൈ ചെയ്തു. ഓഡീഷൻ ഉണ്ടായിരുന്നു. ഓഡീഷനിൽ നമ്മൾ വിൻ ചെയ്യാൻ പറ്റി. ഇൻട്രൊഡക്ഷൻ റൗണ്ടൊക്കെ ആയിരുന്നു ഓഡീഷനിൽ ഉണ്ടായിരുന്നത്. പിന്നെ അവർ കുറച്ച് നടത്തുക അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓൺലൈനായിരുന്നു ഓഡീഷൻ. അത് കഴിഞ്ഞ് നമ്മൾ ഓക്കെ ആയപ്പോൾ ഒന്ന് പോയാലോ എന്നൊരു ആഗ്രഹം തോന്നി. പിന്നെ എനിക്ക് ഫ്ലൈറ്റിൽ പോകണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഫ്ലൈറ്റ് കയറിയതും ഈ ഒരു സമയത്തായിരുന്നു. അങ്ങനെയാണ് അവിടെ എത്തിപ്പെട്ടത്. പിന്നെ അവിടെ പോയപ്പോൾ ഒരു അഞ്ച് ദിവസത്തെ പ്രോഗ്രാമായിരുന്നു അത്. ഫുൾ ട്രെയിനിങ് ആയിരുന്നു. ജയ്പൂർ, രാജസ്ഥാനിലായിരുന്നു പരിപാടി. അവിടെ അവിടെ നല്ല ട്രെയിനിങ് അവർ തന്നിട്ടുണ്ടായിരുന്നു. പാലക്കാട്ടിൽ നിന്ന് രണ്ട് പേരുണ്ടായിരുന്നു. കേരളത്തിനെ പ്രതിനിധീകരിച്ച് രണ്ട് പേരുണ്ടായിരുന്നു. ഒരു പാലക്കാടുള്ള പ്രിയ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ടായിരുന്നു. അവർക്ക് പ്ലാറ്റിനം റാങ്കിൽ ഒരു സെക്കൻഡ് റൺ ഓവറിൽ സമ്മാനം വിൻ ചെയ്തിട്ടും ഉണ്ടായിരുന്നു ആ കുട്ടി. പിന്നെ മിസ്സിസ് സൗത്ത് ഇന്ത്യയിൽ ഞാനാണ് വിൻ ചെയ്തത്. പിന്നെ മിസ്സിസ് ഇന്ത്യ എന്നുള്ളത് രണ്ട് പേര് വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ തന്നെയായിരുന്നു കോമ്പറ്റീഷൻ നടന്നത്. ശരിക്കും പാക്ക്ഡ് ആയിരുന്നു എന്ന് തന്നെ പറയാം.
U T V news, Palakkad.